കേരളം സമ്പൂർണ്ണ ഹോൾമാർക്കിംഗ് സംസ്ഥാനമായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി മന്ത്രി ജി.ആർ. അനിൽ പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം സമ്പൂർണ്ണ ഹോൾമാർക്കിംഗ് സംസ്ഥാനമാകുന്നതെന്ന് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു. All Kerala Gold and Silver Merchants Association സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കേരള ജുവലറി ഇന്റർനാഷണൽ ഫെയറിന്റെ രണ്ടാം ദിവസം നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളം സമ്പൂർണ്ണ ഹാൾമാർക്കിംഗ് സംസ്ഥാനമായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ പ്രഖ്യാപിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനം സമ്പൂർണ്ണ ഹാൾമാർക്കിംഗ് സംസ്ഥാനമാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിലെ സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി ലോകം അംഗീകരിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. All Kerala Gold and Silver Merchant Association സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കേരള ജുവലറി ഇന്റർനാഷണൽ ഫെയറിന്റെ രണ്ടാം ദിവസം നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കാനായി ലീഗൽ മെട്രോളജി വകുപ്പിന് കീഴിൽ കാക്കനാട് ഒരു ഗോൾഡ് അസേയിങ് ലബോറട്ടറി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. തൂക്കത്തിലുള്ള കുറവ് സംബന്ധമായിട്ടുള്ള പരാതികളിന്മേൽ പരിശോധന നടത്തി നടപടികളും വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വ്യാപാര മേഖലയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസകരമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതിനാവശ്യമായ നടപടി കൈക്കൊള്ളുമെന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. സ്വർണ്ണാഭരണങ്ങളുടെ പ്യൂരിറ്റി സർട്ടിഫൈ ചെയ്യുന്നതിനായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ BIS licence നൽകിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് ഹാൾമാർക്കിംഗ് നടത്തുന്നത്. കേരളത്തിൽ 100-ഓളം ഹാൾമാർക്കിംഗ് സെന്ററുകൾ ഇന്ന് നിലവിലുണ്ട്. ലീഗൽ മെട്രോളജി വകുപ്പും ഹാൾമാർക്കിനായി ഉള്ള റെക്കഗ്നൈസ്ഡ് ലാബ് തുടങ്ങുന്നതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഹാൾമാർക്കിംഗ് സെന്ററുകളിൽ സ്വർണ്ണ വ്യാപാരികൾ ഹാജരാക്കുന്ന ആഭരണങ്ങൾ ലോട്ട് അനുസരിച്ച് ശുദ്ധത പരിശോധിച്ച് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൽ നിന്നും അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ് നൽകിയാണ് ഹാൾമാർക്കിംഗ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അത്തരം പ്രവർത്തനങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം വളരെ ശ്രദ്ധേയമായിട്ടുള്ള നിലയിലേക്ക് മാറാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും അതിനുള്ള സൗകര്യങ്ങൾ, അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ ആദ്യമായി ഹാൾമാർക്ക് ലൈസൻസ് എടുത്ത സ്വർണ്ണ വ്യാപാരശാല കണ്ണൂരിലെ കൃഷ്ണ ജുവലേഴ്സ് എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ആ സ്ഥാപനത്തിന് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
എല്ലാ അർത്ഥത്തിലും ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വസ്തുക്കൾ ലഭ്യമാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി സഞ്ചരിക്കുകയും അതിനുവേണ്ടി തങ്ങളുടെ അണികളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന AKGSMA പോലുള്ള ഒരു സംഘടന, അതിന്റെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ അതിന്റെ അണികളോട് നിരന്തരം നമ്മൾ ബോധവൽക്കരണം നടത്തുന്നു. നികുതി വിധേയമായ വ്യാപാരം മാത്രമേ നടത്താവൂ എന്ന് എല്ലാ ദിവസവും നമ്മൾ അവർക്ക് വാട്സപ്പിൽ കൂടി മെസ്സേജുകൾ നൽകുകയാണ്. എല്ലാ ദിവസവും നമ്മൾ റേറ്റ് സ്വർണത്തിന്റെ റേറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിന്റെ മുകളിൽ നമ്മൾ കൊടുക്കുന്ന വാചകം തന്നെ നിയമപരമായ വ്യാപാരം മാത്രം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഭരിക്കുന്ന സർക്കാരുകളോട് നമ്മൾ കൂറ് പുലർത്തിക്കൊണ്ടാണ് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാനിത് പ്രത്യേകമായി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുമ്പിൽ പറയുന്നത്, ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും സ്വർണ്ണ വ്യാപാരികളെ പറ്റി പറയുമ്പോൾ നികുതി വെട്ടിപ്പുകാരായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത കാണാൻ കഴിയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സാറ്, താങ്കൾക്ക് മുമ്പിലിരിക്കുന്നതും കേരളത്തിലുള്ള 12,000 വ്യാപാരികളിൽ 7,000-ത്തിലധികം വരുന്ന രജിസ്റ്റേർഡ് വ്യാപാരികളും ഒന്നും തന്നെ ഇതുപോലുള്ള ഒരു കൃത്രിമ വ്യാപാരത്തിന് അടിമകളല്ല. അവർ ഇവിടുത്തെ സാധാരണ ജനങ്ങളിൽ നിന്ന് നികുതി പിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു സമൂഹമാണ്. അതിനവരെ പ്രാപ്തരാക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഞങ്ങൾ അവരെ ഉത്ബോധനം നടത്തുന്നുണ്ട്. ഇല്ലീഗലായ മാർക്കറ്റുകൾ നിലനിൽക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ മാർക്കറ്റുകൾ ഇഷ്ടം പോലെ നിലനിൽക്കുന്നുണ്ട്. ആ മാർക്കറ്റുകളിൽ ഇന്ത്യയിൽ ഉടനീളം നിൽക്കുമ്പോൾ അതിന്റെ ചെറിയൊരു കണ്ണികൾ മാത്രമേ നമ്മൾ കേരളത്തിലുള്ളൂ. ലീഗലായിട്ടുള്ള വ്യാപാരത്തെയാണ് നമ്മൾ പരിപോഷിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഹാൾമാർക്കിംഗ് സമുദായത്തെ പറ്റിയും. ഹാൾമാർക്ക് ചെയ്ത HUID പതിപ്പിച്ച ആഭരണങ്ങൾ മാത്രമേ കേരളത്തിൽ വിൽപ്പന നടത്തുന്നുള്ളൂ. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വ്യാപാരം നടത്തുന്നുണ്ടെങ്കിൽ അത്തരം ആഭരണങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കരുത് എന്ന് വരെ ഞങ്ങൾ ഉപഭോക്താക്കളോട് പറയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
സംസ്ഥാന general secretary advocate S Abdul Nasar,
കേരളം സമ്പൂർണ്ണ ഹാൾമാർക്കിംഗ് സംസ്ഥാനമായതിന്റെ പ്രഖ്യാപനമാണ് അദ്ദേഹം ഈ വേദിയിൽ നടത്തുവാൻ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ നിമിഷമാണിത്. കേരളത്തിൽ 12,000-ത്തോളം സ്വർണ്ണ വ്യാപാരികളുണ്ട്. കേരളത്തിലെ ഈ ഹാൾമാർക്കിംഗ് 2023-ൽ നിലവിൽ വരുമ്പോൾ 13 ജില്ലകളിൽ മാത്രമായിരുന്നു ഹാൾമാർക്കിംഗ് സെന്ററുകളുള്ളത്. ഹാൾമാർക്കിംഗ് സെന്ററുകളുള്ള ജില്ലകൾ മാത്രമാണ് സമ്പൂർണ്ണ ഹാൾമാർക്കിംഗ് ആയി ആ ജില്ലയിൽ വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 746 ജില്ലകളുണ്ട്. പകുതി ജില്ലകൾ പോലും ഇതുവരെ ഹാൾമാർക്കിംഗ് സംവിധാനത്തിലേക്ക് വന്നിട്ടില്ല. പല സംസ്ഥാനങ്ങളിൽ പോലും ഇപ്പോഴും ഹാൾമാർക്കിംഗ് സെന്ററുകളില്ല. മറിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിഷ്കർഷിച്ചിട്ടുള്ള ഏതാണോ പ്യൂരിറ്റി, ആ പ്യൂരിറ്റിയിൽ കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിഷ്കർഷിച്ചിട്ടുള്ള HUID മുദ്ര പതിപ്പിച്ചാണ് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾ സ്വർണം വിൽക്കുന്നത്.
Treasurer C V Krishnadas, working president P K Aimuhaji, working general സെക്രട്ടറിമാരായ ബി പ്രേമാനന്ദ്, എം വിനീത്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ രത്ന കലാരത്നാകരൻ, അബ്ദുൾ അസീസ് എർബാദ്, സക്രിയാച്ചൻ കണ്ണൂർ, സക്കീർ ഹുസൈൻ, ഫൈസൽ അമീൻ, നവാസ് ഹാജി, സംസ്ഥാന സെക്രട്ടറിമാരായ M C Dineshan, N T K Bappu, Nitin Thomas, Ahmed Poovil, S Palani, T V Manoj Kumar, Arun Mallar, V Gopi, C H Ismail, United Exhibitions project director V K Manoj എന്നിവർ സംസാരിച്ചു. രാജ്യത്താദ്യമായി സ്വർണത്തിന് ഹാൾമാർക്കിംഗ് ലൈസൻസ് എടുത്ത കണ്ണൂർ കൃഷ്ണ ജുവലറി ഉടമ പ്രമോദ് കൃഷ്ണയെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. CD NET News, Kayamkulam.